ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ചെമ്പരത്തി പൂവിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പൂവെല്ലാം കൂടെ കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേവു വന്ന് നിൽക്കുന്ന കണ്ടിട്ട് നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ടേക്ക്, നീ എന്താടി ഇവിടെ നിന്ന് ചോദിച്ച് ഒച്ച വയ്ക്കുക, ഞാൻ ചേച്ചി വിളിച്ചിട്ട് മാല കെട്ടാൻ വേണ്ടിയിട്ട് വന്നതാ. അയ്യോ, മാല കെട്ടാനല്ലാതെ വീട് കെട്ടാൻ നിനക്കറിയാവോ? അപ്പോഴേക്കും ദേവു പറഞ്ഞു, അതെ ഞങ്ങൾ മാല കെട്ടിയിട്ട് വീട് കെട്ടും, മാല വിറ്റിട്ട് വീട് കെട്ടും. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ജോലി ആകെ ഇത് തന്നെയല്ലേ, നീയൊക്കെ വാ കൊണ്ട് കെട്ടും, നിങ്ങൾക്ക് വീട് കെട്ടാനൊന്നും പറ്റത്തില്ല. അപ്പോഴേക്കും സച്ചിയെ കെട്ടിട്ടൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയോട് രേവതി പറഞ്ഞു, അതെ സച്ചിയേട്ടാ ഒരു ടാർപ്പ വലിച്ചു കെട്ടണം, ഇല്ലെങ്കിൽ വെയിലടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോഴാണ് രവീന്ദ്രൻ വന്നത്. രവീന്ദ്രൻ വന്നപ്പോൾ ചന്ദ്രമതിക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് ഉശിരായി കേട്ടോ. എല്ലാവർക്കും നമസ്കാരമൊക്കെ പറയാണ് ഈ രവീന്ദ്രൻ. പൂക്കളൊക്കെ മേടിച്ചോ മോളെ എന്ന് രേവതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു ഓട്ടോയ്ക്കുള്ള പൂക്കളെ ഇപ്പം കൊണ്ടുവന്നിട്ടുള്ളൂ, ഇനിയുള്ളത് എടുത്തോണ്ട് വരണം. എന്നാ നീ പോയി എടുത്തോണ്ട് വാടാ ദേവു, നമുക്കിവിടെ പാവരിച്ചിട്ട് പൂ കെട്ടാം. ഇവിടെ ഇരുന്നാണോ പൂ കെട്ടുന്നത്? അപ്പോഴേക്കും അതേ അച്ഛാ. അപ്പൊ ചന്ദ്രമതി പറഞ്ഞു, പറ്റില്ല പറ്റില്ല, ഇവിടെ പറ്റത്തില്ല രവിയേട്ടാ, പൂ നിരത്തി വെച്ചാൽ നമ്മൾ എങ്ങനെ പുറത്തോട്ട് ഇറങ്ങും, നമുക്ക് നടക്കണ്ടേ, ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. രവിയേട്ടാ ഇവരോട് പറ വേറെ എവിടെയെങ്കിലും പോയിരുന്ന് മാല കെട്ടാനായിട്ട്. പിന്നെ ഇത് നാഷണൽ ഹൈവേ അല്ലേ, ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അവള് പറഞ്ഞത് ശരിയല്ലേ സച്ചി? ഓ, ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് രവിയേട്ടാ, എവിടെ ഇരുന്ന് പൂ കെട്ടുന്നത് എന്തിനാ, കാറ്റടിച്ചാ പറന്നു പോകും, മഴ വന്നാൽ എന്ത് ചെയ്യും, എല്ലായിടത്തും വീട്ടിൻ്റെ ഹാളിലിരുന്ന് കെട്ട് എന്ന് രവീന്ദ്രൻ പറയുന്നത് കേട്ട് കണ്ണും തള്ളി ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുകയാണ്. ഹാളിലോ, എവിടെ എന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി, അതെ ഹാളിലെ സോഫയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൂടുതൽ സ്ഥലം കിട്ടും, അവിടെ വരുന്നങ്ങ് കെട്ടിയാൽ മതി എന്ന് രവീന്ദ്രൻ പറഞ്ഞു. ചന്ദ്രമതിക്ക് അവസാനം മനസ്സിലായി ഇതെന്ത് ഒരു നടക്കി പോവില്ലാന്ന്. അങ്ങനെ ചന്ദ്രമതിക്ക് ഇഷ്ടമില്ലാത്ത പൂക്കാരികളെല്ലാം കൂടെ പൂക്കളും എടുത്ത് ചന്ദ്രമതിയുടെ വീടിനകത്തേക്ക് കയറുകയാണ്. ചന്ദ്രമതി ഓടിപ്പടച്ചിനി എന്ത് ചെയ്യുന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാ ബാസ്ക്കറ്റിലെയും പൂവെടുത്ത് വീട്ടിനകത്തേക്ക് വന്നു. അതുപോലെ തന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സാധനം മാറ്റിയിട്ട് അവിടെ ഹാളിൽ പൂ കെട്ടാനായിട്ടുള്ള പായും വിരിച്ചു. എല്ലാം വെറുതെ നോക്കി നിൽക്കാൻ മാത്രമേ ചന്ദ്രമതിക്ക് പറ്റുള്ളൂ. അപ്പോഴേക്കും സുധി വന്നു കാര്യം തിരക്കി. സുധിയാണെങ്കിൽ ചന്ദ്രമതിക്ക് എരികേറ്റി കൊടുക്കുകയാണ്. അയ്യോ, ഇവിടെ പൂ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നടക്കാൻ പറ്റുമോ, നമുക്ക് ജീവിക്കാൻ പറ്റുമോ, പിന്നെ ഇവർ പൂക്കടയാക്കും ഇത്. അതെ, അവളുടെ കൂട്ടുകാർക്കൊക്കെ എന്ത് നാക്കാന്നറിയാവോ, അവരൊക്കെ എന്നെ എന്താ പറഞ്ഞെന്നറിയാവോ, ഇനിയിപ്പോൾ ജോലി ചെയ്ത് നമുക്ക് ഡിസ്റ്റർബൻസ് ആകും, നമുക്ക് ഇറിറ്റേഷൻ ആകും, അതിന് ഞാൻ പറഞ്ഞ നിൻ്റെ അച്ഛൻ കേൾക്കുവോ എന്നൊക്കെ ഇവർ കുശുകുശുക്കൊക്കെ ചെയ്യാണ്. എന്തായാലും നോക്കി നിൽക്കുന്ന സുധിയോട് പറഞ്ഞു ഈ രവീന്ദ്രൻ, അതെ ഈ സാധനമൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റിക്കേ. എവിടെ സുധിക്ക് വല്ലതും പറ്റുമോ, ഞാനോ എടുത്തു മാറ്റാനോ, അയ്യോ എന്നും പറഞ്ഞ് സുധി ഇങ്ങനെ നിൽക്കുക. മര്യാദയ്ക്ക് ഈ ലാമ്പും ഈ സ്റ്റാൻഡൊക്കെ എടുത്തങ്ങ് മാറ്റിക്കേ. ലാമ്പും സ്റ്റാൻഡും എടുത്ത് അവൻ മാറ്റാൻ കിടന്ന് കഷ്ടപ്പെടുവാണ് കേട്ടോ. ലാമ്പും സ്റ്റാൻഡൂടെ ഒരുമിച്ചെടുത്ത് മാറ്റണ എന്നും പറഞ്ഞുകൊണ്ട്, അല്ല ഇതൊക്കെ പറഞ്ഞ എന്നെ നിന്നോട് ഇതൊക്കെ പറഞ്ഞ എന്നെ വേണോ ആദ്യം അടിക്കാനായിട്ട് എന്ന് രവീന്ദ്രൻ ഇവൻ്റെ കാട്ടായം കണ്ടപ്പോൾ മനസ്സിലായി, ഒരു ഗുണവും ഇല്ലാത്തവൻ.
അപ്പോഴാണ് ബാസ്ക്കറ്റിലെ പൂവ് എടുത്ത് ആ പായിലേക്ക് സച്ചി കുടഞ്ഞിടുന്നത് കേട്ടോ. ഒരുപാട് റോസാപ്പൂക്കൾ ഇങ്ങനെ വന്ന് വീഴുന്ന കാണാൻ പോലും നല്ല രസമുണ്ട്. റോസാപ്പൂക്കൾ മാത്രമല്ല, മുല്ലമുട്ടും എല്ലാം കൂടി ഇങ്ങനെ വന്ന് വീഴുന്ന കണ്ടപ്പോഴേക്കും ചന്ദ്രമതിയും ശ്രുതിയൊക്കെ അന്തം വിട്ട് നിൽക്കുക. ഇതെന്താടാ ഇത്, ഇതെന്തിനാടാ ഇത്രയും പൂക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മാത്രമല്ല ഇനിയും പൂക്കൾ വരാനുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് ഇവരുടെ കണ്ണ് തള്ളി. മാത്രമല്ല 500 മാല കെട്ടി തീർക്കണം. ഇതിനുള്ള തയ്യാറെടുപ്പൊക്കെ കണ്ടപ്പോൾ ഇവർ വായും പൊളിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ചന്ദ്രമതിയാണെ നിരുത്സാഹപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. 500 മാലയോ, എപ്പം കെട്ടിത്തീരാനാ, ഇതൊന്നും കെട്ടിത്തീരത്തൊന്നുമില്ല, മിക്കവാറും അവ കല്യാണമൊക്കെ നിങ്ങൾ കാരണം മുടങ്ങും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതെ, ഇത് കെട്ടിത്തീരുന്നത് ഞങ്ങളുടെ വിശ്വാസമാണ്, ഇതൊക്കെ കെട്ടിത്തീരാൻ പറ്റുമെന്നേ എന്നൊക്കെ പറഞ്ഞ് ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ ചേച്ചിമാരും നമ്മുടെ രേവതിയൊക്കെ കൂടിയിരുന്ന് പൂ കെട്ടുന്നത്. രവീന്ദ്രൻ പൂവിൻ്റെ കണക്ക് നോക്കുന്നയാളാണ് കേട്ടോ. എത്ര മാല കെട്ടിവെച്ചു എന്നൊക്കെ കണക്ക് നോക്കാനായിട്ട് സച്ചി ഏർപ്പാടാക്കിയിരിക്കുകയാണ്. എന്നിട്ട് സച്ചി പൂ എടുക്കാനായിട്ട് പോവുകയും ചെയ്തു. എന്തായാലും നമ്മുടെ സച്ചിക്ക് രേവതി പൈസ എടുത്തു കൊടുക്കുക. ഓട്ടോ കാശ് 300 രൂപയുണ്ടെന്നും പറഞ്ഞ്. ആ, ഞാൻ 250 പറഞ്ഞത്, 300 പറഞ്ഞില്ലല്ലോ. അതെ, കൂടെ വന്ന് പൂക്കൾ ഓട്ടോയിൽ കയറ്റാൻ സഹായിച്ചില്ലേ, 50 രൂപ കൂടുതൽ വെച്ചോ. അപ്പോഴേക്കും നമ്മുടെ സച്ചി അച്ഛനെ വിളിക്കുക. സച്ചിയുടെ അച്ഛനെ വിളി കേൾക്കാൻ നല്ല രസമുണ്ട്. അച്ഛാ, അതെ, ഇവളെനിക്ക് ടിപ്പ് തരിക, ടിപ്പ്. അപ്പോഴേക്കും സുധിയും ചന്ദ്രമതിയും കൂടെ പിന്നെ ടിപ്പ് പോലും ടിപ്പ്. ആ രേവതി പറഞ്ഞു പെട്ടെന്ന് പോയി അടുത്ത ലോഡ് എടുത്തിട്ട് വാ. അങ്ങനെ സച്ചി വീണ്ടും പൂവെടുക്കാനായിട്ട് പോവാണ്. ഇത് വലിയ ഓർഡറാണല്ലോ, 500 മാല എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളുടെ ലാഭം കിട്ടുമോ അമ്മേ എന്നൊക്കെ സുധി ചന്ദ്രമതിയോട് പറഞ്ഞപ്പോൾ പൂവ് വിറ്റാൽ ഇത്രയും കാശ് കിട്ടുമോ? അയ്യോ, ഇങ്ങനെ പോയ ഈ പൂ കിട്ടുന്നുള്ള പിടിച്ചാൽ കിട്ടത്തില്ലല്ലോ, എൻ്റെ ഭഗവാനേ, ഈ പൂക്കാരി അങ്ങ് പോവോ എന്നൊക്കെയാണ് നമ്മുടെ ചന്ദ്രമതി മനസ്സിൽ വിചാരിക്കുന്നത്. രേവതിയാണെങ്കിൽ നാളെ രാവിലെ 8:30-ക്ക് മുമ്പ് ഡെലിവറി ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അത് കേട്ടപ്പോഴേക്ക് നീ എൻ്റെ ബദാമിയോ രാവിലെ കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞ പോരെ, ഡെലിവറി ചെയ്യണ പോലെ ഡെലിവറി. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിച്ചു, നീ തുടങ്ങിയോ, ഇപ്പം തന്നെ തുടങ്ങിയോ? പിന്നെ രാവിലത്തേക്കേ ഇതൊന്നും നടക്കത്തില്ല, ഇവരൊക്കെ 2 ജന്മം ജനിക്കണം, മിക്കവാറും ആ പാവങ്ങളുടെ കല്യാണം ഇവർ കാരണം മുടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പം നിങ്ങൾ രാവിലെ ഇവിടെ ഉണ്ടാവൂലോ, അപ്പം കാണാം എന്ന് ചേച്ചിമാർ പറയാണ്. നീ ഇങ്ങനെ കുറ്റിയടിച്ച പോലെ ഇവിടെ നിൽക്കണ്ട എന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റണ്ടേ, വീട് പൂ മാർക്കറ്റ് പോലെ ആക്കിയില്ലേ എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുക. ഈ രേവതി ഒന്നും മിണ്ടാതെ ഇത് കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല ഈ തള്ളയോട്. രവീന്ദ്രൻ പറഞ്ഞു, വേറെ ഒരു ജോലിയില്ലാതെ നീ ഇവിടെ നിൽക്കുകയല്ലേ, നീ ഒരു കാര്യം ചെയ്യാ, നീ പോയി ചായ ഇട്ടോണ്ട് വാ. രേവതി ഇത് കേട്ടിട്ട് ചന്ദ്രമതി ഒന്ന് നോക്കുന്നുണ്ട്. ചായ എടുക്കാനോ ഞാനോ എന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. രേവതിയെ നോക്കി പേടിപ്പിക്കും കേട്ടോ ചന്ദ്രമതി. അതെ, ഇല്ലെങ്കിൽ പുറത്തുനിന്ന് ചായ ഇടാൻ ആളെ കൂട്ടിയിട്ട് പറഞ്ഞോ, പോയി ചായ എടുത്തോണ്ട് വാ എന്ന് രവീന്ദ്രൻ ഓർഡർ ഇട്ടോറും ചന്ദ്രമതിക്ക് വേറെ രക്ഷയില്ലാത്ത അവസ്ഥ. അങ്ങനെ ചായ ഇടാനായിട്ട് പോവാ.
അകത്ത് ചെന്നിട്ട് ഭാമയെ വിളിക്കുക, നീ ഇവിടെ വരെ എന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കുന്നതൊക്കെ നീ ഒന്ന് കാണണം, നീ ഇവിടെ വന്നേ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് ഞാൻ ചായ ഇടണം പോലും, ഈശ്വരാ അവൾക്ക് ഞാൻ ചായ നേരത്തെ എവിടേക്കെങ്കിലും പോയാൽ മതിയായിരുന്നു ഇവിടെ നിന്ന്, എൻ്റെ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കെട്ടിയവൻ പറഞ്ഞുകൊണ്ട് അത് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല ചന്ദ്രമതിക്ക്. ദേവ് പറഞ്ഞു, അങ്കിളെ മാല കെട്ടുന്നതിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാവോ? അപ്പോൾ രേവതി ചോദിച്ചു, അതെന്തിനാ? അതെ, ഇത്രയും പേര് ഒന്നിച്ചിരുന്ന് മാല കെട്ടുന്നതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്താൽ അത് ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് ഓർഡർ കിട്ടും. ആ ദേവുവിന് ബുദ്ധിയുണ്ടല്ലോ, സാമർഥ്യക്കാർ തന്നെ. ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ എൻ്റെ കൂട്ടുകാർക്കും മറ്റുള്ളവർക്കും ഒക്കെ അയച്ചു കൊടുക്കാം. ഒരു ദിവസം 500 മാല, അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതി നിന്നു കേട്ടോ. ശ്രുതിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ശ്രുതി എന്നിട്ട് ഈ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുക. ശ്രുതിയാണെങ്കിൽ അവിടെ ഫോണിൽ കുത്തിക്കൊണ്ട് ഇങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ദേവ് മാർക്കറ്റ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത് എന്നും പറഞ്ഞ് ശ്രുതി വന്നു കേട്ടോ. പഠിക്കുന്ന കുട്ടിയല്ലേ, പല ഐഡിയയും കാണും. ആ അതായിരിക്കും. അല്ല, നിന്റെ പാർലറും വേണമെങ്കിൽ ഓൺലൈൻ മാർക്കറ്റ് ചെയ്യാലോ, അതിന് എൻ്റെ ആണെങ്കിലല്ലേ എന്ന് പെട്ടെന്ന് ആത്മകഥം പോലെ പറയുകയാണേ. അപ്പോൾ ശ്രുതി ചോദിച്ചു, എന്താ പറഞ്ഞേ? അല്ല, അതിൻ്റെ ഐഡിയയൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, അങ്ങനെ ഒരു പ്ലാനുണ്ട്, ഓൺലൈൻ മാർക്കറ്റിംഗ് ചെയ്യണം. അങ്ങനെ ഒരു ചിന്ത വന്നാൽ വെച്ച് താമസിപ്പിക്കരുത്. ബിസിനസ് എപ്പോഴാണ് ക്ലച്ച് പിടിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങ് ചെയ്തോണം എപ്പോഴാണ് തോന്നൽ വന്നതെന്ന് വെച്ചാൽ. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ഹോളിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ ഫോണിൽ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് നോക്കുക, പക്ഷെ ഫോക്കസ് കിട്ടുന്നില്ല, അങ്ങോട്ട് ക്ലിയർ ആകുന്നില്ല കേട്ടോ. ശേ, അപ്പോൾ ദേവു പറഞ്ഞു ഞാൻ എടുക്കാന്നാൽ. രേവതി പറഞ്ഞു, ദേവു മര്യാദയ്ക്ക് മാല കെട്ടിക്കുക, ഇത് തീരത്തില്ല, പെട്ടെന്ന് മാല കെട്ടി തീർത്തേ. അപ്പോഴാണ് അവളുടെ ശ്രുതി ചുമ്മാ കുത്തിപ്പിടിച്ചിരിക്കുന്നത് അത് ഈ രവീന്ദ്രൻ കാണുന്നത്. എന്നാൽ പിന്നെ അവനോട് ഫോട്ടോ എടുക്കാനായിട്ട് പറഞ്ഞു. ആദ്യം അവൻ അയ്യോ ഞാനോ ഫോട്ടോയോ എന്നൊക്കെ ചോദിച്ചെങ്കിലും അവസാനം വന്ന് ഫോട്ടോ എടുക്കുകയാണ്. എന്തായാലും ക്യാമറ വാങ്ങിച്ചതിന് ശേഷം ഇവൻ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും സിനിമക്കാർ പറയുന്ന പോലെ അതോടൊപ്പം നീങ്ങും, അങ്ങോട്ട് നീങ്ങും, ഇങ്ങോട്ട് നീങ്ങും, ക്യാമറ കൊളത്തി ചാടും, അതിൻ്റെ ഒപ്പം ചാടും എന്നൊക്കെ പറയുന്നത് മാതിരി ഇവൻ ഓരോരുത്തർ എഴുന്നേൽക്കുമ്പോഴും പൂ കെട്ടുമ്പോഴും ചരിയുകയോ ചിന്ന എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ചന്ദ്രമതി ഇതൊക്കെ കണ്ടുകൊണ്ട്, നീ എന്നാണോ ഫോട്ടോഗ്രാഫറോ, നീ വീഡിയോഗ്രാഫറാണോ, കല്യാണത്തിന് വീഡിയോ എടുക്കുകയാണോ നീ എന്നൊക്കെ ചോദിച്ച് ശ്രുതിയെ പതിയെ വന്ന് വഴക്ക് പറയുകയാണ്. വഴക്ക് പറയാൻ മാത്രമല്ല, പുറം നോക്കി ഒറ്റ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നീ കല്യാണ ഫോട്ടോഗ്രാഫറാണോടാ? അല്ല, അച്ഛൻ പറഞ്ഞ് ഇവരുടെ ഫോട്ടോ എടുക്കണമെന്ന്, അതാ ഞാൻ എടുത്തത്. ആ പിന്നെ ഗിന്നസ് റെക്കോർഡിന് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ആ വേണമെങ്കിൽ കൊടുക്കാം, ഒരു ദിവസം കൊണ്ട് ഇത്രയോ മാല കിട്ടും അല്ലേ, കൊടുത്താൽ ചിലപ്പോൾ ഗിന്നസ് റെക്കോർഡ് കിട്ടിയെന്ന് വരും. തല്ല എനിക്ക് കിട്ടിയത് എന്ന് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയാണ്. അതെ, 500 മാലയൊക്കെ ഈസി ആയിട്ട് ആർക്കും കെട്ടാം, അങ്ങനെ ഈസി ആയിട്ടൊന്നും കെട്ടാൻ പറ്റത്തില്ല. ആ ആൻറ്റിക്ക് മാല കെട്ടാൻ അറിയോ എന്ന് ദേവി ചോദിച്ചു കേട്ടോ. മാല കെട്ടാൻ ഞാൻ ആരാടി, നിന്നെപ്പോലെ പൂക്കാരിയാണോ ഞാൻ? പൂക്കാരിയൊന്നും അല്ല ഞാൻ. പൂ കെട്ടുന്നത് ഒരു സാധാരണ ജോലിയൊന്നും അല്ല. പിന്നെ കോളേജിൽ പോയി പഠിച്ച് ഡിഗ്രി വാങ്ങിച്ചാലല്ലേ ഇത് കെട്ടാൻ പറ്റുള്ളൂ. അപ്പം ബാക്കിയുള്ളവരോട് രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ ഇവളോട് സംസാരിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ദേഷ്യത്തോടെ അകത്ത് പോയിരിക്കുകയാണ്. ശ്രുതിയുണ്ട് കേട്ടോ അവിടെ. ചന്ദ്രമതിക്ക് കലി വന്നിട്ട് പാടില്ല. അങ്ങനെ ഓരോ മാല കെട്ടി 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 വെക്കുകയാണ്. എണ്ണ എടുക്കുകയാണ് രവീന്ദ്രൻ. എന്തായാലും ചേച്ചിമാർക്കും ഭയങ്കര സന്തോഷമാണ് ഇത്രയും മാല ഒരുമിച്ച് കെട്ടാൻ പറ്റിയതിൽ. ഇവിടെ ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ കെട്ടാൻ പറ്റിയതിലൊക്കെ അവർ ആ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുമിച്ച് ഇത്രയും കല്യാണം അത്രയും ഉടനെ അങ്ങ് ഞങ്ങൾ ഈ അടുത്തങ്ങ് ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പം രവീന്ദ്രൻ പറഞ്ഞു മാല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം രേവതി ഒരു സ്പെഷ്യൽ മാല കിട്ടും, അങ്ങനെ ഒരു മാല ദേവുവിൻ്റെ കല്യാണത്തിന് ഞാൻ കെട്ടി കാണിച്ചു തരാം എന്ന് രേവതി പറയുകയാണ്. ദേവു പഠിത്തം കഴിഞ്ഞ ഉടനെ കല്യാണം വല്ലതും നോക്കുന്നുണ്ടോ? അപ്പോൾ ദേവു പറഞ്ഞു ഇല്ല, ഒരു ജോലിക്ക് ട്രൈ ചെയ്യും, ജോലി കിട്ടട്ടെ, എന്നിട്ട് മതി കല്യാണമൊക്കെ. അങ്ങനെ വേണം, ഒരു ജോലി ഉണ്ടെങ്കിലേ ചെന്ന് കയറുന്ന വീട്ടിൽ നല്ല ബഹുമാനം കിട്ടും. ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടികളെ ചില അമ്മായിമ്മമാരെ വേലക്കാരെ പോലെ കാണുന്നത്. നമ്മുടെ ചന്ദ്രമതി കിട്ടുള്ള കുത്താട്ടോ. ഒന്നെങ്കിൽ പണം വേണം, അല്ലെങ്കിൽ ജോലി വേണം, ഇല്ലെങ്കിൽ അമ്മായിമ്മ, അങ്ങനെയാണെങ്കിൽ അമ്മായിമ്മമാർക്ക് മരുമക്കളെ മക്കളാ, ഇല്ലെങ്കിൽ അവർക്ക് മരുമക്കള് വേലക്കാരാ. ഇവരെനിക്കിട്ട് തന്നെയാ കുത്തുന്നേ. എടാ സുധി, എന്നെ കൊള്ളിച്ചാ പറയുന്നത്. രേവതിയുടെ കൂടെ കൂടി ഇവരുടെ നാക്കിന് നീളം വെച്ചിട്ടുണ്ട്. എന്തായാലും രവീന്ദ്രൻ പറഞ്ഞു വീട് മൊത്തം പൂക്കളുടെ മണമാണ്, വസന്തകാലം വന്നതുപോലെ. മനസ്സിനകത്താണ് ഒരു പ്രത്യേക സുഖം. അപ്പം ദിവസവും പൂ മാർക്കറ്റിലേക്ക് വാ, മനസ്സിന് നല്ല സുഖം തോന്നും. അപ്പം മനസ്സിന് സുഖമൊക്കെ സന്തോഷമൊക്കെ തരുന്ന സ്ഥലം മാർക്കറ്റാണോ ദേവു? പിന്നില്ലേ, സംശയം എന്താ? അപ്പം എന്തേക്കും നമ്മുടെ സച്ചി വന്നു കേട്ടോ. ആഹാ, എല്ലാവരും എന്താ ചിരിക്കുന്നത്? അത് നിന്നോട് പറയാൻ മനസ്സില്ല. അതെ, എല്ലാവരും സന്തോഷത്തോടെയാണല്ലോ ജോലി ചെയ്യുന്നത്, അതാ എനിക്ക് സന്തോഷം എന്ന് സച്ചി പറഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി പിടിക്കാതെ ഇങ്ങനെ ഇരിക്കുക. അടുത്ത രേവതിക്കിട്ടുള്ള പണിയാണ് നമ്മുടെ സച്ചി. അച്ഛാ, അതെ, അടുത്ത ലോഡ് പൂ വന്നിട്ടുണ്ടെന്ന് ഓണറോടൊന്ന് പറ. ഓണർ കേട്ടല്ലോ എന്ന് രവീന്ദ്രൻ. ആ പൂക്കളൊക്കെ അകത്തെടുത്ത് വയ്ക്കാൻ പറയച്ചാ. എന്തായാലും സച്ചി ഇങ്ങനെ നോക്കി നിന്ന് തല കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേരെ. Thank.